കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മന്റെ വീട് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സന്ദർശിക്കുകയാണ്. കുവൈറ്റ് ദുരന്തത്തിൽ പൊലിഞ്ഞ തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മന്റെ വീടാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സന്ദർശിക്കുന്നത്. ഇന്ന് ദുരിതത്തിൽ മരിച്ച 5 പേരുടെ വീടുകൾ സന്ദർശിക്കുമെന്നാണ് അറിയിച്ചത്. ഇപ്പോൾ തോമസ് സി ഉമ്മന്റെ വീടാണ് കേന്ദ്രമന്ത്രി സന്ദർശിക്കുന്നത്. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ ഈ ദുരന്തത്തിൽ പൊലിഞ്ഞ എല്ലാവരുടെയും വീടുകൾ സന്ദർശിക്കുമെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ തോമസ് ഉമ്മന്റെ വീടാണ് അദ്ദേഹം സന്ദർശിക്കുന്നത്. അതിനുശേഷം ഇത് വസതിയിലേക്കായിരിക്കും അദ്ദേഹം പോവുക. ഒപ്പം സന്ദർശനവുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങളും.
KP Kuwait അപകടവുമായി ബന്ധപ്പെട്ട് ദാരുണമായ സംഭവത്തിന് ഇരയായ മുഴുവൻ ആളുകളുടെയും വീടുകൾ സന്ദർശിച്ചു.
വെള്ളം കയറി ഞങ്ങൾ അങ്ങനെയുള്ളൊരു ഇതായിട്ടിരിക്കുക. വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാർ, അകത്ത് കയറി പുറമേ നോക്കുമ്പോൾ ഒന്നുമില്ല, അകത്ത് കയറി നോക്കിയാലേ അത് പറ്റത്തുള്ളൂ.
പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ ആളുകളുടെയും വീടുകൾ സന്ദർശിക്കുകയാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. എല്ലാ ആശ്വാസ നടപടികളുമായി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പ്രയാസപ്പെടുന്ന ഈ കുടുംബങ്ങൾക്ക് താങ്ങും കരുത്തുമൊക്കെയായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ കരങ്ങളുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ.
ഇതിങ്ങനെ നിവർത്തിയാണ്.
ഈ സന്ദർശനത്തിലൂടെ കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുകയാണ് അദ്ദേഹം. ഇപ്പോൾ തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് ഉമ്മൻ്റെ വസതിയിലാണ് അദ്ദേഹം ഇപ്പോഴുള്ളത്. കുടുംബാംഗങ്ങളെ കണ്ട് സംസാരിച്ചു. ഏകദേശം 10 മിനിറ്റിലധികമായി അദ്ദേഹം ഈ വീട്ടിൽ എത്തിയിട്ട് തൻ്റെ അടുത്ത കുടുംബാംഗങ്ങളെയെല്ലാം കണ്ട് സംസാരിക്കുകയായിരുന്നു. ഇപ്പോൾ അതിനുശേഷം അദ്ദേഹം പോകുന്നത് ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശിയായ തോമസ് മാത്യുവിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകളും ഇന്നാണ് നടക്കുന്നത്. അവിടേക്കാണ് ഇവിടെ നിന്നും പോവുക. അതിനുശേഷം പന്തളം സ്വദേശിയായ ആകാശ് നായരുടെ വീട്ടിലേക്ക് പോകും. അതിനുശേഷം വാഴക്കുളം സ്വദേശി മുരളീധരൻ നായരുടെ വീട് സന്ദർശിക്കും. പിന്നീട് കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസിൻ്റെ വീടാണ് സന്ദർശിക്കുക. സജു വർഗീസിൻ്റെയും സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത് ഇന്നാണ്. ശേഷം കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ടി എബ്രഹാമിൻ്റെ വീട് സന്ദർശിക്കും. സിബിൻ്റെയും സംസ്കാരം നടക്കുന്നത് ഇന്നാണ്. രണ്ട് ആളുകളുടെ സംസ്കാര ചടങ്ങുകളാണ് ഇനി പത്തനംതിട്ട ജില്ലയിൽ പൂർത്തിയാകാനുള്ളത്. സിബിൻ്റെയും ഒപ്പം സജു വർഗീസിൻ്റെയും. കോന്നി അട്ടച്ചാൽ സ്വദേശിയാണ് സജു വർഗീസ്. ഉച്ചയോടുകൂടി ഈ സന്ദർശനമെല്ലാം പൂർത്തിയാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കുവൈറ്റ് അപകടം, ദാരുണമായ ഈ സംഭവം, അപ്രതീക്ഷിതമായ ഈ സംഭവം ഉണ്ടായി. അതിന് തൊട്ട് പിന്നാലെ തന്നെ കേന്ദ്ര സർക്കാർ എല്ലാ കാര്യങ്ങളുമായിട്ട് കുടുംബങ്ങൾക്ക്, ദുരന്തബാധിതരായ കുടുംബങ്ങൾക്ക് ആശ്വാസമായി കൈത്താങ്ങുമായി ആശ്വാസമായി കൂടെ ഉണ്ടായിരുന്നു, ഒപ്പമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഈ ഭവനങ്ങൾ സന്ദർശിച്ചുകൊണ്ട് ഉറ്റവരെയും ഉടയവരെയും ആശ്വസിപ്പിച്ചുകൊണ്ട് താങ്ങും ആയിട്ടുള്ള കരങ്ങൾ, കേന്ദ്ര സർക്കാരിൻ്റെ കരങ്ങൾ ഒപ്പമുണ്ട് എന്നുള്ള ആശ്വാസകരമായിട്ടുള്ള കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇനിയും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ വളരെ പ്രയാസപ്പെടുന്ന സാഹചര്യമാണ് ഓരോ കുടുംബങ്ങളിലും ഉള്ളത്. കാരണം അപ്രതീക്ഷിതമായ വിയോഗമാണ് ഓരോരുത്തരുടെയും. സമീപ നാളുകളിൽ വീടുകളിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിന്ന ആളുകളാണ് ഓരോ മനുഷ്യരും. ഓഗസ്റ്റിലുമൊക്കെയായിട്ട് ഓണത്തോടനുബന്ധിച്ചൊക്കെ വീട്ടിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിന്ന ആളുകളെയാണ് അപ്രതീക്ഷിതമായ ഈ ഒരു സംഭവത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഉറ്റവർക്കും ഉടയവർക്കുമെല്ലാം അവരുടെ ഇടയിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ രാജ്യം ഭരിക്കുന്ന സർക്കാരിൻ്റെയൊക്കെ ഒരു ആശ്വാസകരങ്ങൾ ഉണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സന്ദർശനം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മന്റെ വീടാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സന്ദർശിക്കുന്നത്. അദ്ദേഹം വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. ഇന്നലെ കോട്ടയം ജില്ലയിലെ ഈ ദുരന്തത്തിൽ പൊലിഞ്ഞ ജീവനുകളുടെ വീടുകൾ അദ്ദേഹം സന്ദർശിച്ചിരുന്നു. ഇന്ന് 5 പേരുടെ വസതികളാണ് അദ്ദേഹം സന്ദർശിക്കുന്നത്. തോമസ് സി ഉമ്മന്റെ വീടാണ് ജോർജ് കുര്യൻ ഇപ്പോൾ സന്ദർശിച്ച് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചത്. തത്സമയം.
ആരാ? ആ മനോരമ. എന്താ?
സാറ് മന്ത്രിയായ ശേഷമുള്ള പത്തനംതിട്ടയിലെ ആദ്യ വിസിറ്റ് കൂടിയാണല്ലോ.
ആ, അപ്പം ഇല്ല, ഞാനിത് സംബന്ധം ഇന്ന് ഈ കുവൈറ്റിൽ മരിച്ചവരുടെ വീടുകളിൽ മാത്രമേ പോകുന്നുള്ളൂ, വേറൊരു കാര്യവുമില്ലെന്ന്. അപ്പം അതിനെപ്പറ്റി ഇന്ന് അവർ ഓരോ വീടുകളിൽ പോയിട്ട് അവരുടെ അവസ്ഥ അറിയുക, അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളറിയുക, അതിനുവേണ്ടി പ്രധാനമന്ത്രി അയച്ചതാണ്. അപ്പോൾ ഞാനത് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള രീതിയിൽ അവരുമായിട്ട് സംസാരിക്കുകയാണ്, മറ്റൊന്നുമില്ല ഇന്ന്.
കേന്ദ്രം ധനസഹായം പ്രഖ്യാപിച്ചത് എന്നത്തേക്ക് കൊടുക്കും അത്?
അതെല്ലാം ഉടനെ ഉണ്ട്. അതിൻ്റെ പ്രൊസീജിയറൽ അതുണ്ടല്ലോ, അതിൻ്റെ പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്താൽ തന്നെ അപ്പം തന്നെ ഉണ്ടാവും.